കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ കൂടുതലും യുവാക്കളുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ വഴുതക്കാട് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് നീതു വിജയൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എന്താണ് വിജയ പ്രതീക്ഷകൾ?
നമ്മൾ ഉറപ്പായിട്ടും വഴുതക്കാട് വാർഡ് ആ, കോൺഗ്രസ് തന്നെ പിടിച്ചെടുക്കും.
എന്താണ് ഈ വാർഡിലെ ജനങ്ങളോട് എന്ത് പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുക?
ആ, ഇവിടെയുള്ള ജനങ്ങൾ ഒരിക്കലും കൗൺസിലറിനെ തേടി കൗൺസിലറിനെ അന്വേഷിച്ച് നടക്കേണ്ടി വരത്തില്ല. ക- എപ്പോഴാണോ അവർക്ക് വേണ്ട സർവീസ് ആവശ്യമുള്ളത്, അപ്പോൾ കൗൺസിലർ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
എന്താണ് ഈ ഒരു വാർഡിന്റെ സാഹചര്യം? വഴുതക്കാട് വാർഡിന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? അത് എൽ ഡി എഫിന്റെ വാർഡാണോ അല്ലെങ്കിൽ കോൺഗ്രസിന് അടിത്തറയുള്ള ഒരു വാർഡാണോ, എങ്ങനെയാണ്?
കോൺഗ്രസ്സിന് അത്യാവശ്യം ബേസ് ഉള്ളൊരു വാർഡാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഉറപ്പായിട്ടും ആ, വാർഡ് പിടിച്ചെടുക്കും. ആ, തുച്ഛമായ വോട്ടിനാണ് കഴിഞ്ഞ പ്രാ രണ്ട് പ്രാവശ്യവും നമുക്ക് വാർഡ് നഷ്ടപ്പെട്ടു പോയത്. ഈ പ്രാവശ്യം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ആ വാർഡ് തിരിച്ചു പിടിക്കും.
ഒരു യുവാക്കളിൽ ഒരാളെ നിർത്തിയതിൽ എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യമുണ്ടോ? അത് യുവാക്കളെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, യുവാക്കളെ മാത്രമല്ല, ഈ വാർഡിലെ മൊത്തം വോട്ടർമാർക്കും ഒരു മാറ്റം ആവശ്യമുണ്ടാവും. ആ മാറ്റം ഞങ്ങൾക്ക് കൊ- ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും.
അതുപോലെ ഈ അടുത്തിടെ വാർത്തയിൽ ശ്രദ്ധേയായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നിലപാടെടുക്കുന്നു. അങ്ങനെ ഒരു ശക്തമായ നിലപാട് എന്നും കോൺഗ്രസിൽ എടുത്തിട്ടുള്ള ഒരാൾ കൂടിയായിരിക്കും അല്ലേ? ഇപ്പോഴും ആ നിലപാടിൽ തന്നെ തുടരുകയാണ്.
അതിനെക്കുറിച്ചിട്ടൊക്കെ പാർട്ടി വേ- എന്താണ് പറയേണ്ടതെന്നുള്ളത് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആദ്യം വാർഡിൽ നടപ്പിലാക്കാൻ പോകുന്നത്?
ആ, വാർഡിൻ്റെ ആവശ്യം എന്താണോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകും.
ഓൾ the best, എന്തായാലും വിജയം ഉണ്ടാവട്ടെ. നീതു വിജയൻ ആത്മവിശ്വാസത്തിലാണ്, ഈ വാർഡ് പിടിച്ചെടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.